വിവാഹപൂർവ്വ സെമിനാർ സംഘടിപ്പിച്ചു. കുന്നത്തൂർ താലൂക്ക് എൻഎസ്എസ് യൂണിയനിലെ ഹ്യൂമൻ റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് സെമിനാർ നടത്തിയത്. വിവിധ വിഷയങ്ങളിൽ ക്ലാസും നടത്തി. കുന്നത്തൂർ താലൂക്ക് എൻഎസ്എസ് യൂണിയനിലെ ഹ്യൂമൻ റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് വിവാഹപൂർവ്വ സെമിനാർ സംഘടിപ്പിച്ചത്. കതിർ മണ്ഡപത്തിലേക്ക് സ്നേഹപൂർവ്വം, ലൈംഗിക വിജ്ഞാനം, പനിനീർ പൂവിനെ വരവേൽക്കാം എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി NSS Pandalam medical mission psychologist doctor Anilkumar, Changanassery Hindu college philosophy professor T Geetha തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. ചടങ്ങിൽ ഭരണസമിതി അംഗങ്ങളായ C Surendran Pillai, V Shantakumar, Unnikrishna Pillai, P K Harikrishnan, V Anilkumar, K Rajan Pillai, C Krishnankutty, R P Shailaja, വനിതാ യൂണിയൻ വൈസ് പ്രസിഡന്റ് സാവത്രിയമ്മ, ഭരണസമിതി അംഗം ഗീതാ മേനോൻ, ഉഷാ മുരളി, പ്രമീള, ദിവ്യ, ലക്ഷ്മി, ഇന്ദു, മിനി, അംബിക, സുജി, ഹരികൃഷ്ണൻ, ഉണ്ണികൃഷ്ണപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്നിവിടെ വന്ന ഒരു സുഹൃത്ത് എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു. കരയോഗത്തിൽ വന്ന. അപ്പോൾ ഇത് വേണ്ടത്ര രീതിയിൽ പ്രചരിപ്പിക്കാനോ അതിന് വേണ്ടുന്ന ഗുണഗണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനോ നമ്മുടെ കരയോഗക്കാരും രക്ഷകർത്താക്കളും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾ കൂടി ശ്രദ്ധിക്കണം എന്നാണ് അതിനെപ്പറ്റി പറയാനുള്ളത്.
തുടർന്ന് കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം വി ആർ കെ ബാബു നിർവഹിച്ചു. Union secretary T Aravindakshan, NSS inspector Vivek തുടങ്ങിയവർ നന്ദി അറിയിച്ചു. News bureau, Sasthamkotta.